നമസ്തേ ഗുരുജി, ഗുരുമ. ഞാൻ ഹരിപ്രിയ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാം ഘട്ട മെഡിറ്റേഷൻ അനുഭവം. വീട്ടിൽ ഞാനും അമ്മയും മാത്രം മെഡിറ്റേഷൻ ചെയ്യുന്നു. ഒന്നാം ഘട്ട മെഡിറ്റേഷനിൽ ന്യൂമോണിയ പനി വന്നതിനാൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ ഗുരുജി പറഞ്ഞു ഒന്നേന്ന് മുതൽ തുടങ്ങിക്കോളാൻ. മുടക്കം കൂടാതെ 41 ദിവസം ചെയ്യാൻ പറ്റി. 15 ദിവസത്തെ ബ്രേക്കും കഴിഞ്ഞു. ഈ നിമിഷം വരെ എനിക്ക് ഒരസുഖവും ഉണ്ടായിട്ടില്ല. നന്ദി ഗുരുജി. മാനസികം. മെഡിറ്റേഷൻ ടൈമിൽ എനിക്ക് മനസ്സിന് നല്ല ശാന്തതയും സന്തോഷവും പഠിക്കാൻ കുറച്ചുകൂടി ഇഷ്ടവും ഉണ്ടായി തുടങ്ങി. എന്നാൽ ബ്രേക്ക് ടൈമിൽ കുറച്ച് എനർജി കുറവായി തോന്നി. ശാരീരികം. നല്ല ട്രീറ്റ്മെൻറ്റും എക്സസൈസും യോഗയും മറ്റും ചെയ്യിപ്പിച്ചതിനാൽ അക്യൂട്ട് സൈനസൈറ്റിസ് കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന എനിക്ക് മെഡിറ്റേഷൻ ടൈമിൽ കഫം തൊണ്ടയിൽ ഇറങ്ങിപ്പോകുന്നത് പോലെ അറിയാമായിരുന്നു. തലവേദന പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും അനുഗ്രഹം തരുന്ന പ്രപഞ്ചത്തിനും ഗുരുവിനും ഗുരുജിക്കും കോടി കോടി പ്രണാമം. എനിക്ക് അലർജി ഉള്ളതിനാൽ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ദിവസവും മോര് കാച്ചിയതും തൈരും ഒക്കെ കഴിച്ചിട്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. നന്ദി ഗുരുജി. കാഴ്ചകൾ കുറവാണ്. ഗുരുജിയെയും ശിവലിംഗത്തെയും കണ്ടു. മേഘത്തിൽ ആനിമൽസിനെയും ഫുൾ മൂണിൽ ഒരു മനുഷ്യൻ്റെ പകുതി മുഖവും കണ്ടു. അത് വ്യക്തമായിരുന്നില്ല. ഗുരുദേവൻ്റെ കൃപയാൽ ആണ് SMS മെഡിറ്റേഷനിൽ വരാൻ പറ്റിയത്. എന്നാൽ ഗുരുവിനെ ഇതുവരെ കാണാൻ സാധിച്ചില്ല എന്ന സങ്കടമുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം ഒരു മെഡിസിൻ പോലും എടുക്കാതെ കഴിഞ്ഞു പോയത്. നന്ദി ഗുരുവേ. നാളെ മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു ഗുരുജി, ഗുരുമ. നമസ്തേ.